എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേരളത്തിൽ നമ്മൾ കാണുന്ന ആ ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ആ ഒരു വ്യാപ്തി, അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. കാരണം ഒരു മഴയും അതുപോലെ ഉരുൾപൊട്ടലും ഇതെല്ലാം മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിഷമമുണ്ടാക്കുന്ന ദൃശ്യങ്ങളും ഒക്കെ അവിടെ ഒരു പ്രദേശം തന്നെ ഇല്ലാതെയായി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ നിന്ന് നമുക്കെന്താണ് പഠിക്കേണ്ടത്? നമ്മൾ എപ്പോഴും നമ്മൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ അനുഭവത്തിലൂടെ പോലും നമ്മൾ പഠിക്കുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അനുഭവം വരുന്നതിന് മുമ്പാണ് നമ്മൾ കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അതെന്തുകൊണ്ട് നമ്മുടെ ഇത്രയും പ്രബുദ്ധരായ ജനങ്ങൾ താമസിക്കുന്ന കേരളം നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു ഇത്രയും വലിയ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയെ നേരിടേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരുപാട് മുൻകരുതലുകളൊക്കെ എടുത്ത് നമ്മുടെ ആ ഒരു എല്ലാ സയൻസ് ആൻഡ് ടെക്നോളജിയെ ശരിക്കും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ശരിക്കും മുന്നേറാം. പക്ഷെ അതെന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ മനുഷ്യന് തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നണ്ടേ? അതിനും നമുക്കൊരു എന്താ പറയുക, ഈ ഭഗവാന്റെ ഒരു അനുഗ്രഹം വേണമെന്ന് പറയും നമ്മുടെ ശാസ്ത്രങ്ങൾ പറയും. അപ്പോൾ നമ്മൾ സ്വയം നമ്മൾ എല്ലാം മറക്കുന്നു. ഇന്നിപ്പോൾ ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഒരു കാലമാണ്. അതായത് ലോകം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ഈ കുതിച്ചുയരുമ്പോൾ തന്നെ നമ്മുടെ ഐൻസ്റ്റീൻ, നമ്മുടെ ന്യൂട്ടൺസ് തിയറി പോലെ for every action there is an equal and opposite reaction എന്ന് പറയും, തേർഡ് ലോ ഓഫ് മോഷൻ. അപ്പോൾ അതെന്താണെന്ന് പറയുമ്പോൾ ഓരോ നമ്മളൊരു ബോള് ശക്തമായിട്ടൊരു മതിലിലേക്ക് അല്ലെങ്കിൽ ഒരു ചുവരിലേക്ക് എറിഞ്ഞാൽ അത് അത്രയും ശക്തിയോടെ തന്നെ അത് തിരിച്ചു വരും. ഇതുപോലെയാണ് നമ്മൾ പ്രകൃതിയിൽ ഇന്ന് കാണുന്ന കാര്യങ്ങൾ. നമ്മൾ ഇത്രയും ശക്തിയായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പ്രകൃതിയിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രകൃതിയെ നമ്മൾ മാനിക്കുന്നില്ല എന്ന് നമ്മളിത് അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. പ്രകൃതി ശക്തികൾ എന്ന് പറയുന്നത് നമ്മൾക്ക് മനുഷ്യന് കേവലം നമ്മൾക്ക് ഈ മനുഷ്യൻ പ്രകൃതി ശക്തികളെ നമുക്ക് നേരിടാനുള്ള കഴിവില്ല എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ ശാസ്ത്രങ്ങൾ, നമ്മുടെ ഭാഗവതം പോലുള്ള ശാസ്ത്രങ്ങൾ, നമ്മുടെ വേദങ്ങൾ എല്ലാം പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി അല്ലെങ്കിൽ ഭൂമി. അപ്പോൾ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളെയും നമ്മൾ മാനിക്കണം. നമ്മുടെ ശരീരം തന്നെ നിർമ്മിച്ചിരിക്കുന്ന പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. നമ്മൾ അവസാനം ഇല്ലാതെയാവുമ്പോൾ ഈ പഞ്ചഭൂതങ്ങളിലേക്ക് നമ്മൾ ലയിക്കുകയാണ്. നമ്മൾ ഈ ദുരന്തമുഖത്ത് കണ്ട കാഴ്ച ജീവജാലങ്ങളെ, ജന്തുക്കളെയും മനുഷ്യനെയും ഒക്കെ ആ പ്രകൃതി തന്നെ ആ പഞ്ചഭൂതങ്ങളിലേക്ക് ലയിപ്പിച്ച ഒരു കാഴ്ച കണ്ടു. മണ്ണിനടിയിൽ സ്വയം പുതഞ്ഞു പോയി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു പിന്നെ നമ്മുടെ ആ മതം, നമ്മുടെ ആ ഒരു സംസ്കാരം, നമ്മുടെ ഹിന്ദു സംസ്കാരം പറയുന്ന കാര്യങ്ങൾ നമ്മളതിനെ മാനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ മാനിക്കുന്നില്ല എന്നല്ല, നമ്മൾ അതറിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ആദ്യം അറിയണം, പിന്നെയല്ലേ മാനിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം വരുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമ്മളതിനെ അറിയുക. നമ്മളൊക്കെ ഇന്നിപ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആ ഒരു കുതിച്ചു ചാട്ടത്തിൻ്റെ ഒരു ലോകത്താണ്. ഞാനും ഒരു സയൻസിൽ MSc ഒക്കെ കഴിഞ്ഞ ആൾ തന്നെയാണ്. അപ്പോൾ എത്രയൊക്കെ സയൻസ് പഠിച്ചാലും നമ്മളാ ഭഗവത് ചൈതന്യം, അതാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്നും നമ്മുടെ ഓരോ ശ്വാസവും അതിനെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്, ഈ പ്രപഞ്ച ശക്തികളാണെന്നുള്ള ഒരു തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. ആ ഒരു തിരിച്ചറിവില്ലാതെ പോയതാണ് നമ്മുടെ ഒരു പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറയുമ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ പറയും, എന്ത് ദൈവം, അതിപ്പോൾ അതൊക്കെ ഞങ്ങളിപ്പോൾ സയൻസാണ് എല്ലാം കണ്ടുപിടിക്കുന്നത്, സയൻസാണ് എല്ലാം ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട യുവ സമൂഹത്തോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ പ്രകൃതി ശക്തികളെ മാനിക്കുക തന്നെ വേണം. നമ്മളിപ്പോൾ നമ്മളെ എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നാലും ആ വികസനങ്ങളൊക്കെ അനുഭവിക്കാൻ ഇവിടെ ഒരു സമൂഹം, ആ ഒരു സമൂഹം ഇവിടെ മനുഷ്യ സമൂഹം ഉണ്ടെങ്കിലല്ലേ അതിന് പറ്റൂ. ഇപ്പോൾ അവിടെ ഒരു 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 പ്രദേശം മൊത്തം തുടച്ചു നീക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടുത്തെ മനുഷ്യരുണ്ടെങ്കിലല്ലേ അവിടെ വികസനം ഉണ്ടാവുള്ളൂ. നമ്മളത് ആലോചിക്കണ്ടേ? അപ്പം നമ്മുടെ ഏത് വികസന പദ്ധതികളും നടപ്പിലാക്കുമ്പോൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മൾ പ്രകൃതിക്കായിരിക്കണം. നമ്മുടെ പരിസ്ഥിതിയെ, വളരെ ലോലമാണ് പരിസ്ഥിതി. നമ്മളൊരു ഞാണിന്മേൽ നടന്നു പോകുന്നു. അപ്പോൾ നമ്മൾ സർക്കസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാണിന്മേലിങ്ങനെ നടക്കുന്ന സർക്കസുകാരൊക്കെ ഒരു കയറിൽ കൂടെ അവരിങ്ങനെ ബാലൻസ് ചെയ്ത് നടന്നു പോകും. അപ്പോൾ ആ ഒരു അത്രയും അങ്ങനെയാണ് നമ്മുടെ ഒരു ജീവിതം. നമ്മുടെ ഒരു ഞാണിന്മേൽ കളിയാണ് ശരിക്കും ജീവിതം. അതിനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ എത്രത്തോളം ഗുരുത്വമുള്ളവരായിട്ട് മാറണം. അങ്ങനെ ഗുരുത്വമുള്ളവരാവണമെങ്കിൽ നമ്മൾക്ക് അറിയണം, നമ്മൾ ജീവിക്കാൻ ആദ്യം പഠിക്കണം. അപ്പോൾ അത് പഠിക്കണമെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങളുമായിട്ട് നമുക്ക് ഒരു ബന്ധം വേണം. നമ്മൾ വായിക്കണം, നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ എന്താണ് പറയുന്നത്, എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ ദുഃഖം അനുഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനൊരു മനസ്സ് നമ്മുടെ യുവ സമൂഹവും കാണിക്കണം.
ഇപ്പം നമ്മൾ സാധാരണ നമ്മളൊരു വീടൊക്കെ കെട്ടുന്നു, ഇഷ്ടംപോലെ കോടിക്കണക്കിന് രൂപയുണ്ട് നമ്മുടെ കയ്യിൽ. വീട് കെട്ടുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ നിരീശ്വരവാദിയാണെങ്കിലും ആദ്യം അവിടെ ഒരു പൂജ ചെയ്യും. അതിനെ ഭൂമി പൂജ എന്ന് പറയും. ഈ ഭൂമി പൂജ എന്തിനു ചെയ്യുന്നു? ഭൂമി പൂജ ചെയ്യുന്നത് ആ സ്ഥലത്ത് പതിനായിരക്കണക്കിന് ജീവജാലങ്ങൾ, ചെറിയ ചെറിയ പുഴുക്കളും പ്രാണികളും ഒക്കെ ഉണ്ട്, ചെറിയ ചെറിയ വൃക്ഷങ്ങൾ, ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്. ഇവയെല്ലാം നശിപ്പിച്ചാണ് നമ്മളൊരു വീട് കെട്ടുന്നത്. വീട് മാത്രമല്ല, നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? നമ്മൾ സ്റ്റേഡിയങ്ങൾ, പിന്നെ പാലങ്ങൾ, എന്തെല്ലാം ചെയ്യുന്നു. അപ്പോഴൊക്കെ ഒരുപാട് ജീവജാലങ്ങൾ പോകുന്നു. അപ്പോൾ ഇതെല്ലാം ഈശ്വരൻ്റെ സൃഷ്ടിയാണ്. ഈ ഇതിലെല്ലാം ഈശ്വരനാണുള്ളത്. അപ്പോൾ അവരോടൊക്കെ അനുവാദം വാങ്ങിയിട്ട് ആണ് നമ്മൾ ശരിക്കും നമ്മളൊരു വീട് പോലും കെട്ടുന്നത്. അപ്പം നമ്മുടെ ആ ഒരു സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഭൂമി ദേവിയെ, പഞ്ചഭൂതങ്ങളിൽ ഭൂമിദേവിയുണ്ട്. ഭൂമി ദേവിയെ നമ്മൾ പ്രണമിക്കണം, അല്ലെങ്കിൽ സാക്ഷാൽ വിഷ്ണു പത്നിയായ ഭൂമിദേവിയെ പ്രണമിക്കണം. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഭൂമിദേവിയെ പ്രണമിച്ചുകൊണ്ട് ഉണരണം എന്നാണ് നമ്മുടെ ആർഷഭാരത സംസ്കാരം പറയുന്നത്. അപ്പോൾ വിഷ്ണു പത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞാണ് നമ്മൾ ഭൂമിദേവിയെ തൊട്ട് വന്ദിക്കുന്നത്. അപ്പോൾ ആ ഭൂമി ദേവിയെ അങ്ങനെ നമ്മൾ വണങ്ങി, അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു ജീവിതം, ഒരു ദിവസം തുടങ്ങുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. ആ ഒരു സംസ്കാരത്തെ നമ്മൾ അറിയാൻ ശ്രമിക്കുക, നമ്മുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുക. നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്തകൾ പോലും പ്രകൃതിയെ സ്വാധീനിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ചിന്തകൾ നല്ലതാക്കി വയ്ക്കാൻ നമ്മൾ ശ്രമിച്ചൂടെ, അല്ലെങ്കിൽ ശ്രമിക്കേണ്ടതുണ്ട്. പിന്നെ ഭൂമി സർവം സഹയാണെന്ന് പറയും. ക്ഷമയുടെ ഒരു പര്യായമാണ് ഭൂമി. പക്ഷേ ഭൂമി ഒരുപാട് സഹിക്കുന്നുണ്ട്. നമ്മളെന്തെല്ലാമാണ് ഭൂമിയെ ചൂഷണം ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ഭൂമിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം നമ്മൾ പലതും ചെയ്തു കൂട്ടുന്നുണ്ട്, പ്ലാസ്റ്റിക് ആയിട്ടും മാലിന്യങ്ങളായിട്ടും. പക്ഷേ നമ്മുടെ ഒരു സർക്കാരുകളാണെങ്കിലും, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് എല്ലാവരെയും കുറ്റം പറയേണ്ട ഒരു സമയമല്ല, നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മളിരിക്കുന്നു, പക്ഷേ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നടക്കുന്നില്ല. അപ്പോൾ അതിന് പകരം നമുക്ക് ശരിക്കും ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ പ്രകൃതി ശക്തികളെ നമുക്ക് മാനിച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നും നമ്മുടെ വിദ്യാഭ്യാസത്തിൽ പോലും ഇതിനെയെല്ലാം നമ്മൾ ഉൾപ്പെടുത്തണം. കാരണം നമ്മൾ ഏതൊരു കോഴ്സ് പഠിക്കുന്ന ഒരാളാണെങ്കിലും അതിൽ അതിലത്തെ ഒരു പേപ്പർ പരിസ്ഥിതി ആയിരിക്കണം, കാലാവസ്ഥയായിരിക്കണം, നമ്മുടെ ഭൂമിയുടെ അല്ലെങ്കിൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയായിരിക്കണം. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമായിരിക്കണം നമ്മുടെ ഏതൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കോഴ്സും വേണ്ടത്. എന്നാൽ നമ്മുടെ നാട് വളരെ പിന്നെ ഒരു പ്രയാസമില്ലാതെ, കാരണം എല്ലാവരും അതിനെക്കുറിച്ച് അവെയറായിട്ട് മാറും, പ്രകൃതിയെക്കുറിച്ചും ഈ ശക്തികളെക്കുറിച്ചുമൊക്കെ. നമ്മൾ ഒരു പ്രകൃതിക്ക് ഒരു നിമിഷം മതി. നമ്മൾ ഒരു 100 വർഷം കൊണ്ട് ഉണ്ടാക്കി വെച്ച കാര്യങ്ങൾ നശിപ്പിക്കാൻ പ്രകൃതിക്ക് ഒരു ഭൂമിയുടെ ആ ഒരു കറക്കം ഒന്ന് കുറച്ച് സ്പീഡിൽ ഭൂമി കറങ്ങുമ്പോൾ അതിന് നമ്മൾ റിക്ടർ സ്കെയിലിൽ 8, 9, 10 എന്നൊക്കെ പറയുക. അത് വരുമ്പോൾ ആ ഭൂകമ്പം പോലും നമുക്ക് പിന്നെ ഒരു ഞൊടിയിടയിലാണ് എല്ലാം തകർന്നടിയുന്നത്. അപ്പോൾ ഈ ഇത്രയും ലോലമായിട്ടുള്ള ഈ പ്രകൃതിയെ അതിൽ ജീവിക്കുന്ന നമ്മൾ മറ്റ് പ്രാണികളെക്കാളും മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള മനുഷ്യന് മാത്രമേ അതിനെ സംരക്ഷിക്കാൻ പറ്റൂ. മറ്റ് പ്രാണികൾക്ക് അവരുമുണ്ട്, അവരും ഇവിടെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ഒരു പട്ടിയും പൂച്ചയും പിന്നെ സിംഹവും പുലിയും ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും നമ്മളെപ്പോലെ ഒരു വിവേക ശക്തിയില്ല. അപ്പോൾ ആ പ്രജ്ഞ എന്ന് പറയും. അപ്പോൾ ആ പ്രജ്ഞ തന്നെയാണ് ഈശ്വരൻ. നമ്മുടെ ഉള്ളിലുള്ള ആ പ്രജ്ഞ തന്നെയാണ് ഈശ്വരൻ, അല്ലെങ്കിൽ ബുദ്ധി തന്നെയാണ് ഈശ്വരൻ. ആ ഒരു ബുദ്ധിയെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രകൃതിയെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാമെന്ന് നമ്മൾ പഠിക്കേണ്ടേ. നമ്മൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കേണ്ടേ. നമ്മുടെ ശാസ്ത്രങ്ങളെ നമ്മൾ മാനിക്കണ്ടേ. നമ്മുടെ ഈ ശാസ്ത്രങ്ങളിൽ എല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ട് നമ്മളെങ്ങനെ ജീവിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെ ജീവിച്ചാലാണ് അയാൾക്ക് 100 വർഷത്തോളം സുഖമായിട്ട് ജീവിക്കാമെന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഇന്നത്തെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എത്ര എത്ര പിന്നെ ജീവനാണ് അകാലത്തിൽ പൊലിഞ്ഞു പോയത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് 100 വർഷം സുഖമായിട്ട് ജീവിക്കാം. എന്നാൽ അതിന് ഒരു കണ്ടീഷൻ നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ശാസ്ത്രങ്ങളെ ബഹുമാനിക്കണം, പ്രകൃതിയെ ബഹുമാനിക്കണം, പിതൃക്കളെ ബഹുമാനിക്കണം, ദേവന്മാരെ ബഹുമാനിക്കണം, അവർക്ക് പൂജകൾ യഥാവിധി ചെയ്യണം. ഇതെല്ലാം ചെയ്യുന്നില്ല. നമ്മളാണെങ്കിൽ അഹങ്കാരത്തിൻ്റെയും നമ്മൾ വിചാരിക്കുന്നത് ഇതെല്ലാം എൻ്റെ കഴിവാണെന്ന്. നമുക്കെന്ത് കഴിവുണ്ട്? നമുക്കൊരു ശ്വാസം പോലും ഉള്ളിലേക്ക് എടുക്കാനുള്ള കഴിവുണ്ടോ? അതിന് നമ്മുടെ ഉള്ളിലുള്ള ആ പ്രാണൻ അല്ലെങ്കിൽ ആ ജീവൻ അല്ലെങ്കിൽ ആ ബോധം, അതാണ് ഈശ്വരൻ. അത് ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ ശരിക്കും ശ്വാസം അകത്തേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും. അതുപോലും അറിയാത്ത നമ്മളാണ് നമ്മൾ എന്തെല്ലാമോ ഈ ലോകത്ത് ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ വിഷമമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. കാരണം എനിക്ക് അറിയാവുന്ന കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ശരിയാണോ? നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ കാലാവസ്ഥയെയും പരിസ്ഥിതിയെയും മാനിച്ചുകൊണ്ട് അതിനെയെല്ലാം നല്ല സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുന്ന ഒരു സമൂഹം നമുക്ക് വേണ്ടേ? ഒരു നല്ല ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണ്ടേ? അപ്പോൾ നമ്മുടെ എല്ലാം അടിമുടി മാറേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് തെറ്റുകളാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ആ തെറ്റുകളുടെയൊക്കെ ഫലം അനുഭവിക്കുന്നത് ഇനി വരുന്ന ജനറേഷൻസാണ് കൂടുതലും. അതിൻ്റെ ചെറിയ ചെറിയ ഒരു പിന്നെന്താ പറയുക, ട്രയൽ എന്നൊക്കെ പറയില്ലേ, ആ ട്രയലാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ട്രയൽ തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. നമ്മളൊരു സിനിമയുടെ ട്രയലൊക്കെ കണ്ടിട്ട് നമ്മൾ സിനിമ കാണാൻ പോകുമല്ലോ. അപ്പോൾ ആ സിനിമ നല്ലതാണോ അല്ലയോ എന്ന് നമുക്ക് ആ ട്രയൽ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ഈ ഒരു ട്രയൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ട്രയലിൽ കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നേണ്ടത്? നമുക്ക് എങ്ങനെയാണ് നമുക്ക് മാറാൻ കഴിയുക? നമ്മൾക്ക് മാറാൻ കഴിയുക നമ്മുടെ അടുത്ത ഒരു ജനറേഷനെ പലതും പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ പോലും നമ്മൾ മാനിക്കുന്നില്ല. അമ്മയും അച്ഛനും ഗുരുവും കഴിഞ്ഞിട്ടേ ദൈവത്തിന് സ്ഥാനമുള്ളൂ. ഇവരെ മൂന്ന് മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും മാനിച്ച് അവർക്ക് വേണ്ടത് ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ കൂടെ ദൈവമുണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ രാവിലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കാല് തൊട്ട് തൊഴുത് വന്ദിച്ചതിന് ശേഷം അവർ അവരുടെ സ്കൂളിലൊക്കെ പോകുന്ന ആ ഒരു സംസ്കാരമൊക്കെ ശരിക്കും നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതൊക്കെ വേണം. അപ്പോഴേ അവൻ എല്ലാത്തിനെയും മാനിക്കാൻ തുടങ്ങും, ഗുരുവിനെ മാനിക്കാൻ തുടങ്ങും. ഗുരു എന്ന് പറയുന്ന ഒരു ചെറിയ അറിവ് ഷെയർ ചെയ്യുന്ന ഒരാൾ പോലും അവന് ഗുരുവായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ഓരോ കുട്ടികളിലും നല്ല നല്ല ചിന്തകളുണ്ടാക്കാൻ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് കഴിയട്ടെ. നമുക്ക് അതിനുവേണ്ടി നമ്മുടെ പൂർവികർ നമ്മളൊരാളെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിരാവിലെ എണീറ്റ് നമ്മുടെ ശരീരത്തിന് വേണ്ട വ്യായാമ മുറകൾ കൃത്യമായിട്ട് ചെയ്യുക, കൃത്യനിഷ്ഠ ജീവിതത്തിൽ പാലിക്കുക. അതിരാവിലെ നമ്മൾ ഉണരുന്നത് പോലും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പ്രകൃതിയെയും നിലനിർത്തും. അതാണ് ഏറ്റവും വലിയൊരു പാഠം. അതുപോലും നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ആ രാവിലെയുള്ള നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല വ്യായാമങ്ങളോ ഒക്കെ ചെയ്തതിന് ശേഷം ക്ഷേത്ര ദർശനം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൽ ഒരുപാട് സംഗതികൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ അവിടെയും നമ്മൾ പ്രകൃതിയെയാണ് നമ്മൾ നമ്മൾ പൂജിക്കുന്നത്. പ്രകൃതിയെ, പഞ്ചഭൂതങ്ങളെയാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെയും നമ്മൾ ഗായത്രിയൊക്കെ ചൊല്ലും, ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ സൂര്യദേവനെ നമ്മൾ പ്രണമിക്കുന്നു. പിന്നെ ഗണപതി ഹോമം എല്ലാ ക്ഷേത്രങ്ങളിലും രാവിലെ ഉണ്ട്. അവിടെ നമ്മൾ പ്രകൃതി ശക്തികളെ നമ്മൾ പ്രണമിക്കുന്നു. പിന്നെ അപ്പോൾ ഗായത്രി ജപിക്കുകയും ഹോമങ്ങൾ നടത്തുകയും ഇതൊക്കെ ചെയ്യുന്ന അത് കാണാനെങ്കിലും നമുക്ക് നമ്മുടെ എല്ലാവരുടെയും വീടിനടുത്തൊക്കെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്കൊന്ന് പോവാം രാവിലെ. പക്ഷെ നമ്മളാണെങ്കിൽ നമ്മൾ കുറേ ആഹാരം രാവിലെ ഉണ്ടാക്കുക, കഴിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജീവിത രീതി. അതല്ല വേണ്ടത്. നമുക്ക് മാറാനുള്ള വഴികളും ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഭാഗവതം എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചിന്തിക്കുക, കേരള സമൂഹം പ്രത്യേകിച്ചും ഭാരതം തന്നെ പിന്നെ മാറേണ്ടതുണ്ട് ഒരുപാട്. എന്നാലും മറ്റ് സംസ്ഥാനങ്ങളിൽ കുറച്ച് വ്യത്യസ്തമാണ് കാലാവസ്ഥ. എന്നാലും നമുക്ക് നമ്മുടെ ഒരു സമൂഹത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ളൊരു സമൂഹമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് മാറേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നമുക്ക് ഒരു ഐ ഓപ്പണറാവട്ടെ, നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്നതാവട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെല്ലാവർക്കും നല്ല, എന്താ പറയുക, നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. നമ്മുടെ അടുത്ത ഭാവി തലമുറയ്ക്ക് വേണ്ടി ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ.